നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ടതാരം അല്ലെങ്കിൽ ജനപ്രിയ നായകനാണ് ദിലീപ്. ദിലീപ് കാവ്യയെ വിവാഹം ചെയ്തതോടെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. മഞ്ജു വാര്യരുമായുള്ള ഡിവോഴ്സും ദാമ്പത്യ തകർച്ചയുമെല്ലാം ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെ വിമർശിക്കാനും കാരണമായി. ഇപ്പോഴിതാ ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ മീനാക്ഷി കാവ്യയ്ക്കും ദിലീപിനും ഒപ്പമാണ് നിൽക്കുന്നത്. ഈ അടുത്ത കാലത്തായിരുന്നു മീനാക്ഷിയുടെ ബിരുദദാനന്തര ചടങ്ങ് കഴിഞ്ഞതും. ദിലീപാണ് ആ സന്തോഷ വാർത്ത പങ്കുവച്ചതും. കാവ്യമാധവനും മീനാക്ഷിക്ക് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. ചിത്രങ്ങൾ ഞൊടിയിടയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയായിരുന്നു. അതിനു പിന്നാലെ മഞ്ജു വാര്യർ മകളെ ഫോളോ ചെയ്തതും അതൊരു വലിയ സർപ്രൈസ് ഗിഫ്റ്റായിട്ട് മാറിയിരുന്നു. തിരിച്ചതുപോലെ തന്നെ മീനാക്ഷിയും മഞ്ജുവിനെ ഫോളോ ചെയ്തത് വലിയൊരു വാർത്തയായി മാറി. ഇതിനൊക്കെ പിന്നാലെ മീനാക്ഷി മഞ്ജുവിനെയും മധു വാര്യറെയും അൺഫോളോ ചെയ്ത് ആ കുടുംബത്തെ ഒന്നടങ്കം അൺഫോളോ ചെയ്ത് പോവുകയായിരുന്നു. അതോടുകൂടിയാണ് വാർത്തകൾക്ക് ഒരു വിരാമമിട്ടത്. എന്നാൽ ഇപ്പോഴിതാ മീനാക്ഷിയെ ഫോളോ ചെയ്യുന്ന മഞ്ജു മീനാക്ഷിയുടെ എല്ലാ ചിത്രങ്ങളും ലൈക്ക് ചെയ് ലൈക്ക് ചെയ്യാറുമുണ്ട്. ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് മറ്റൊന്നുമല്ല, മീനാക്ഷി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ചൊരു ചിത്രം തന്നെയാണ് വൈറലാകുന്നത്. കാവ്യമാധവന്റെ ലക്ഷ്യയുടെ മോഡലായാണ് മീനാക്ഷി എത്തിയിരിക്കുന്നത്. ഈ ഫോട്ടോയ്ക്ക് മഞ്ജു വാര്യരും ലൈക്ക് ചെയ്തിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ ലൈക്ക് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. കാവ്യയുടെ സ്ഥാപനത്തിന്റെ മോഡലായി മീനൂട്ടി എത്തിയപ്പോൾ മഞ്ജു അതൊന്നും നോക്കാതെ ലൈക്ക് അടിച്ചല്ലോ എന്നൊക്കെയാണ് ആരാധകർ പറയുന്നത്. നിരവധി കമന്റുകളാണ് ഈ ഫോട്ടോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ജുവിനൊപ്പമുള്ള ഫോട്ടോ കാണാൻ ആഗ്രഹിക്കുന്നുവെന്നും ആരാധകർ പറയുകയാണ്. കാവ്യമാധവനൊപ്പമുള്ള മീനാക്ഷിയുടെ ഫോട്ടോകൾ കാണാറുണ്ടെങ്കിലും മഞ്ജുവിനൊപ്പം മീനൂട്ടിയുടെ ഫോട്ടോകളൊന്നും കാണാറില്ല. ഇന്നല്ലെങ്കിൽ നാളെ മീനാക്ഷിയും സിനിമയിലെത്തും എന്ന് കാത്ത് പ്രതീക്ഷയോടെ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കുമുള്ളതുപോലെ തന്നെയാണ് ആരാധകർ മീനാക്ഷിക്കുമുണ്ട്. എന്നാൽ പൊതുവേദികളിൽ നിന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നൊക്കെ മീനാക്ഷി മാറി നടക്കാറാണ് പതിവ്. കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ സജീവമാണ് മീനാക്ഷി. അടുത്തിടെയാണ് Meenakshi M B B S പൂർത്തിയാക്കിയത്. ദിലീപാണ് സന്തോഷ വാർത്ത പങ്കുവച്ചത്. കാവ്യമാധവനും മീനാക്ഷിക്ക് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു.